എന്താണത് ഇത് അതാണ് എല്ലാം പറഞ്ഞു ഞാൻ പറഞ്ഞു എന്താണ് എനിക്കൊരു പിടിയിട്ട് ഞാൻ ആദ്യം എല്ലാം കുറെ പറഞ്ഞ് മനസ്സിലാക്കി അപ്പൊ ഇവരുടെ എല്ലാം പ്രശ്നം ആദ്യം പറയുന്നത് മോഹൻലാലിന്റെ ലഫ്റ്റനന്റുകൾ റാങ്ക് എടുത്തുകളാണ് ഇത് ഇതൊരു വിരോധാഭ്യാസമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഞാൻ കമന്റുകൾ വായിച്ചിട്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഞാനിവിടെ സുഹൃത്തുക്കളെ സഹോദരന്മാരെ സഹോദരിമാരെ ഞാൻ ആരെയും വൈറ്റ് വാഷ് ചെയ്യാനോ വെള്ളപൂശാനോ ഒന്നല്ല നിങ്ങൾ വിശ്വസിക്കുന്ന മേജർ രവി പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ എപ്പോഴും എന്നെ മോഹൻലാലിൻ്റെ കൂടെ കാണില്ല പക്ഷെ ഞങ്ങൾ വളരെയധികം ആത്മബന്ധമുള്ള സുഹൃത്തുക്കളാണ് എല്ലാ സമയത്തും അദ്ദേഹത്തിന്റെ കൂടെ അവിടെ നടക്കാനും വഴി കാണിച്ചു കൊടുക്കാനും അതിനൊന്നും എന്നെ കാണാറുണ്ടാവില്ല ചില സന്ദർഭങ്ങളിൽ കാണും അത് ഞാൻ നല്ല കാര്യങ്ങൾ പലർതും ചെയ്യുന്ന സമയത്ത് ഞാൻ ലാലിൻ്റെ കൂടെ ഉണ്ടാവുന്നുണ്ട് അതുകൊണ്ട് എനിക്കറിയാം അദ്ദേഹത്തെ അപ്പം അതവിടെ നിൽക്കട്ടെ ആദ്യം ഈ കേണൽ റാങ്കിന്റെയും കേണലിന്റെ പ്രശ്നവും അതായത് ഷോർട്ട് ഔട്ട് ചെയ്ത് പിന്നീട് നമുക്ക് ഈ സിനിമയിലോട്ട് വരാം ഇപ്പൊ ഈ സിനിമ എന്നുള്ളതല്ല ഇതിന ഏത് സിനിമയാണെങ്കിലും എന്താണെങ്കിലും ശരി ഒരു കേണൽ റാങ്ക് എടുത്തു കളയുക അല്ലെങ്കിൽ തരുക കിട്ടുക എന്നൊക്കെ പറയുന്നത് അതിനേതായിട്ടുള്ള ചില മാനദണ്ഡങ്ങളും അതിൻ്റെ പ്രൊസീജിയേഴ്സും എല്ലാം കൊണ്ടാണ് അത് കിട്ടുന്നത് അല്ലെങ്കിൽ മേജർ ഇവിടെ പടത്തിൽ അഭിനയിച്ചുകൊണ്ട് കിട്ടിയതാണെന്ന് അങ്ങനെയൊന്നല്ല അതിനകത്ത് കുറെ മാനദണ്ഡങ്ങളുണ്ടായിരുന്നു ആ സമയത്ത് അന്ന് കോൺഗ്രസ് ഗവൺമെന്റ് ആയിരുന്നു ഭരിച്ചിരുന്നത് ആ സമയത്ത് നമ്മൾ ചെയ്തിട്ടുള്ള കീർത്തിചക്ര കുരുക്ഷേത്ര ഇങ്ങനെയുള്ള സിനിമകളെല്ലാം അവിടെ സെൻസറിന് പോകുന്ന സമയത്ത് മോഡിയിൽ മോഡിയിൽ ആശയം വന്നു സൗത്തിൽ നിന്ന് ഒരാളിനെ ബ്രാൻഡ് അംബാസിഡർ ആയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ അതുപോലെ തന്നെ പെട്രിയോട്ടിക് ഫീലിംഗ് ഉള്ള സിനിമകൾ ചെയ്തു എന്നുള്ളതിനോളൂ അന്ന് നിങ്ങളെല്ലാം ഓർക്കും ആൻഡ് യു ആൾ വില് ദാറ്റ് ദി കീർത്തിചക്രക്കകത്തും നമ്മൾ ഒരിക്കലും ഭാരതമാതാക്ക് ചെയ്യുന്നുള്ളോ അതൊന്നും വിളിച്ചിട്ടില്ല പക്ഷെ നിങ്ങൾ ഓരോരുത്തരും രാജ്യത്തെ സ്നേഹിക്കുന്ന ഓരോരുത്തരും വിളിച്ചു ഭാരത് മാതാക്കി ചെയ്യുന്നത് അത് ഞാനൊന്ന് എഴുത്തുകാർ എന്റെ മനസ്സിലുള്ള വികാരത്തിനെ വികാരത്തിന് എന്നുള്ള നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങൾ ആരാധിക്കുന്ന നിങ്ങൾക്കൊക്കെ നിങ്ങളെപ്പോലുള്ള കോടിക്കണക്കിന് ജനത ആരാധിക്കുന്ന മോഹൻലാലിൽ എന്നുള്ള വ്യക്തിയിലൂടെ ഞാൻ എന്റെ ആശയത്തിലുള്ള ആ ഒരു ഹീറോ എങ്ങനെയായിരിക്കണം ഒരു രാജ്യസ്നേഹിയായിട്ടുള്ള വ്യക്തി ഒരു പട്ടാളക്കാരനെങ്ങനെയായിരിക്കണം ആ കഥാപാത്രത്തെ ഞാൻ എഴുതി അദ്ദേഹത്തിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഡയലോഗുകൾ നിങ്ങളിൽ അദ്ദേഹത്തിൽ കൂടെ എത്തിച്ചു വന്നപ്പം നിങ്ങൾക്ക് അദ്ദേഹം ഒരു പെട്രിയോട്ടിക് ഫീലിംഗ് ഉള്ള ഒരു മനുഷ്യനായിട്ട് നിങ്ങൾ കണ്ടുവരുത്തിയത് വിവാദത്തിൽ പല പല ചോദ്യങ്ങളാണ് നമുക്ക് മുന്നിലുള്ളത് മോഹൻലാൽ ഇങ്ങനെ ഒരു ചിത്രം ചെയ്തു രണ്ടാമത് മോഹൻലാൽ ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞിട്ടില്ല എന്നും മോഹൻലാലിനെ ആ സീൻസ് ഒന്നും കാണിച്ചിട്ടില്ല എന്നും പറയുന്നു കലാപത്തിന്റെ കാര്യങ്ങളൊന്നും തന്നെ ഈ വിവാദങ്ങൾ ഉണ്ടാകുന്ന സീനുകളെ കുറിച്ചൊന്നും മോഹൻലാലിന് അറിയില്ല എന്നും അദ്ദേഹം സിനിമ മുഴുവനായി കണ്ടിട്ടില്ല എന്നും ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട് പതിനേഴ് സീനുകൾ കട്ട് ചെയ്യാനുള്ള തീരുമാനം ഉണ്ടായതായിട്ടും പറയുന്നുണ്ട് അതേസമയം മോഹൻലാലിന്റെയും കേണൽ പട്ടം എടുത്ത് മാറ്റണം എന്നാണ് കൂടുതൽ പേരും പറയുന്നത് ലെഫ്റ്റനന്റ് കേണൽ പദവിക്ക് ഇനി അദ്ദേഹം അർഹനല്ല എന്നും ഇന്ത്യക്കെതിരെയുള്ള നമ്മുടെ രാഷ്ട്രത്തിനെതിരെയുള്ള ഒരു വീഡിയോ ആണ് അല്ലെങ്കിൽ ഒരു ചിത്രമാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നതെന്നും പറയുന്നുണ്ട് എന്താണ് ഇനി അദ്ദേഹത്തിനെതിരെ നടക്കാൻ പോകുന്ന നിയമ നടപടികൾ സൈന്യത്തിൽ നിന്നും ഇന്ത്യൻ ഭാരതത്തിലെ സൈന്യത്തിൽ നിന്നും മോഹൻലാലിനെ നേരിടേണ്ടി വരുന്ന നിയമ നടപടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം ഈ സിനിമയിലോട്ട് വന്നാൽ കാരണം നമ്മുടെ സിനിമ ഞാൻ ചെയ്ത സിനിമയിലൊക്കെ അത് ഞാൻ എഴുതുന്നതാണത് എന്റെ വികാരമാണ് ഞാൻ എഴുതിയിട്ടൊരു കഥയായിട്ട് കൊണ്ടുവരുന്നു അദ്ദേഹത്തിന് മുന്നിൽ പ്രസന്റ് ചെയ്യുന്നു അദ്ദേഹം അത് ചെയ്യുന്നു പിന്നെ ഞാൻ അറിയുന്ന മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം ഇദ്ദേഹം കഥ കേട്ട് കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും അഞ്ച് സിനിമ ഞാൻ ചെയ്തിട്ടുണ്ട് സുഹൃത്തുക്കളെ അറിയാത്ത ചില കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് ഞാനിത് വൈറ്റ് വാഷ് ചെയ്യാനോ പൂജ ഇതെന്നെല്ലാം ഞാൻ അറിയുന്നത് ഞാൻ സത്യസന്ധമായിട്ട് ഞാൻ നിങ്ങളോട് പറയാം അദ്ദേഹം ഒരു പ്രാവശ്യം കഥ കേട്ട് കഴിഞ്ഞിട്ട് ഓവറോൾ ഓക്കെ ഇതാണ് എന്നുള്ള ഫീല് കിട്ടിക്കഴിഞ്ഞാൽ ഒരിക്കലും അദ്ദേഹം പിന്നെ അതിനകത്ത് ഇന്റർഫിയർ ചെയ്യില്ല മറ്റുള്ള ആർട്ടിസ്റ്റിന്റെ ഷോട്ട് കുറയ്ക്കാനോ അല്ലെങ്കിൽ ഇതിനോ അല്ലെങ്കിൽ ഈ കഥയിൽ അങ്ങനെ തിരുത്തു വരുത്താനോ ഒന്നും പറയില്ല കീർത്തി ചക്ര തൊട്ടിട്ട് ഞാൻ കഴിഞ്ഞ സെവന്റി വൺ വരയ്ക്കും ഞാൻ അഞ്ച് സിനിമ ചെയ്തിട്ടുള്ളത് ചക്ര പോലും അദ്ദേഹം സിനിമ കണ്ടിട്ടില്ല ഐ സ്വയർ സിനിമ റിലീസാവുന്നതിന് മുന്നേ അദ്ദേഹം ഫുൾ സിനിമ ഞാൻ എന്റെ എന്നെ ഏറ്റവും അധികം വിശ്വസിക്കുന്നു ഞാൻ നിങ്ങളോട് വിശ്വ ഞാൻ വിഷമിച്ചിട്ടാണ് നിങ്ങളോട് പറഞ്ഞത് ഒരു കാര്യം നമ്മൾ ഒരാളെ കുറിച്ച് പറയുന്നതിന് മുന്നേ ആളെ കുറിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ അറിയണം ഐ സ്വയർ യു അദ്ദേഹം കീർത്തചക്ര ഫുൾ സിനിമ റിലീസിന് മുന്നേ കണ്ടിട്ടില്ല പിന്നെ അന്നൊക്കെ ഈ പ്രിവ്യൂ ഷോസും ഇതൊന്നും ഇല്ലാത്തത് കൊണ്ടും എന്റെ ദാരിദ്ര്യം കൊണ്ടും ഞാൻ പ്രിവ്യൂ ഷോ ഒന്നും ഇവിടെ വെച്ചിട്ടില്ല കാരണം എന്റെ ആദ്യത്തെ സിനിമയായിരുന്നു ചൌധരി സാറും പറഞ്ഞു ഓക്കെ നമ്മുടെ ഉണക്ക് എന്നാ വേണ പണി നിൽക്കുക അവിടെ ഞങ്ങൾ മദ്രാസിൽ മാത്രമേ പ്രിവ്യൂ ഷോ ചോദിച്ചു അതിൽ മോഹൻലാലോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാര്യ സുച്ചിയോ ആരും വന്നിട്ടില്ല കുറച്ച് സുഹൃത്തുക്കളും സുരേഷ് ബാലാജിയിൽ സി പ്രിയദർശന്റ് അങ്ങനെയുള്ള കുറച്ച് എന്റെ സുഹൃത്തുക്കൾ മാത്രമാണ് പ്രിവ്യൂ ഷോ കണ്ടിരിക്കുന്നത് അപ്പൊ അതുകൊണ്ട് മോഹൻലാലിന് ഈ പടം റിലീസിന്റെ മുന്നേ കാണുന്നൊരു സ്വഭാവം ഇല്ല അദ്ദേഹത്തിന് ഇഷ്ടംപോലെ പണികളുണ്ട് ഇല്ലാത്ത സമയത്ത് കിട്ടുന്ന സമയത്ത് അദ്ദേഹം കുറച്ച് സമയം ഫാമിലിയായിട്ട് സ്പെന്റ് ചെയ്യുന്നുണ്ട് ഈ സിനിമയ്ക്കും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത് നിങ്ങൾ വിചാരിക്കും മോഹൻലാൽ എന്താ പടം കണ്ടിട്ടില്ല കണ്ടിട്ടില്ലെന്നുള്ള കുറെ കമന്റുകൾ ഞാൻ കണ്ടായിരുന്നു ദയവ് ചെയ്തിട്ട് എന്നെ അത് വിശ്വസിക്കും ഇതിന്റെ കുറ്റം നിങ്ങൾ മോഹൻലാൽ മോഹൻലാൽ ഇതൊക്കെ വായിച്ചിട്ടില്ലല്ലേ അഥവാ ചില ചില സിസ്റ്റംസ് നിങ്ങൾ മനസ്സിലാക്കണം പലയിടത്തും പല സിസ്റ്റമാണ് അതുകൊണ്ട് മോഹൻലാൽ ഇത് കണ്ടിട്ട് റിലീസ് ചെയ്തു പറയുന്നത് അത് ഞാനതില് പറഞ്ഞു എന്റെ കീർത്തിചക്ര പോലും കീർച്ചക്ര അല്ലെങ്കിൽ ഈ അഞ്ച് സിനിമയും കീഴ്ചക്ര പോലും അതൊരു സൂപ്പർ ഡിപ്പർ ഹിറ്റായപ്പോ അപ്പോഴും ഞാൻ വിളിച്ചപ്പോ എനിക്ക് ഇനിയിപ്പോ തിയേറ്ററിലൊന്നും പോയി കാണാൻ പറ്റില്ല പക്ഷെ രാത്രി മുഴുവൻ ആളുകളുടെ ആ ഒരു കൺഗ്രാജുലേഷൻ കോൾസ് വന്നപ്പോൾ അദ്ദേഹം കാലത്ത് അഞ്ചു മണിക്ക് വയനാട്ടിൽ പോകുന്ന റൂട്ടിലുള്ള ഏതോ ഒരു തിയേറ്ററിൽ പോയിട്ട് അഞ്ചു മണിക്ക് അദ്ദേഹം ബാബുചാനും ഗ്യാങ് എല്ലാം കൂടെ പോയി പടം കണ്ടിട്ട് എന്നിട്ടാണ് എന്നെ വിളിച്ച് പറയുന്നത് ഓക്കെ അപ്പൊ അത് ഞാൻ ക്ലാരിഫൈ ചെയ്യണം അദ്ദേഹം പടം കണ്ടിട്ടാണ് ഇറങ്ങിയെന്നുള്ളത് എന്റെ സുഹൃത്തുക്കളിത് ഞാൻ ബി ജെ പി കാരാണെങ്കിൽ ശരിയല്ലെങ്കിൽ പെട്രിയോട്ടിക് ഫീലിംഗ് ഉള്ള ഓരോരുത്തേയും വികാരം ഞാൻ മനസ്സിലാക്കണം നിങ്ങൾ പറഞ്ഞതെല്ലാം അതിനാണ് ഞാൻ ഈ ലൈവില് വരാന്ന് പറഞ്ഞത് അതുകൊണ്ട് താങ്കൾ എന്തിനാ ഈ കിടന്ന് ശ്വാസം എന്തിനാണ് ആകെയല്ല സഹോദര ഒന്നാമത്തത് ഞാൻ കുറേ ട്രാവൽ ചെയ്ത് വന്നതുകൊണ്ട് ഞാൻ നിങ്ങളുടെ എല്ലാം കബഡി വായിക്കാൻ തന്നു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഫ്ലോ പോവും അതുകൊണ്ട് ഞാൻ കബന് വായിക്കാതെ എന്ത് തന്നെ ആയാലും അവനെ ശ്രദ്ധിക്കണം ആയിരുന്നു ആ അവനെ എന്നുള്ളത് ആരാന്നുള്ളത് എനിക്കറിയുന്നില്ല ഇവിടെ ചിലവന്മാരൊക്കെ തെറിയൊക്കെ വിളിക്കുന്നുണ്ട് വെരി ഗുഡ് ഇത് നമ്മുടെ ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് ഞാൻ പലരും തെറി വിളിച്ചു കഴിഞ്ഞാൽ അതെന്റെ സംസ്കാരം ഇവിടെ ആർക്കും വേണമെങ്കിലും എന്ത് വേണമെങ്കിലും വിളിക്കാം നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തു അത് മേജർ ഇവിനെ എഫക്റ്റ് ചെയ്യില്ല നല്ല കമന്റുകളാണെങ്കിൽ അതിനുള്ള മറുപടികളും തരും അത് വൃത്തിയായിട്ട് ഞാൻ പറയുകയും ചെയ്യും സാർ പറയുന്നത് ശരി എന്ന് വെക്കാം പക്ഷെ സാർ പറഞ്ഞ ഈ സ്വഭാവം മോഹൻലാൽ മാറ്റിയേ പറ്റൂ ഓക്കേ മാറ്റിയേ പറ്റൂന്നുള്ള ഞാൻ സോദര ഞാൻ സമ്മതിക്കുന്നു കാരണം പല മിസ്റ്റേക്കുകളിൽ നിന്നുമാണ് നമ്മൾ പഠിക്കുന്നത് ഞാൻ ചെറിയൊരു അഹങ്കാരം കാണിച്ചിട്ട് പൊട്ടിപ്പോയൊരു പടമാണ് കാറെന്നുള്ളത് പക്ഷെ അതിനകത്ത് ഞാൻ അഞ്ചു കോടിക്ക് തീർത്ത പടമാണ് സോദര അതിനകത്ത് ഒരാൾക്കും പറയാൻ പറ്റില്ല പ്രൊഡ്യൂസറിന് അഞ്ചു പൈസ നഷ്ടം വന്നു എന്നുള്ളത് അപ്പോൾ റിലീസിന് മുന്നേ തന്നെ നാലര നാല് കോടിയോളം ഞങ്ങൾ ബിസിനസ് ചെയ്ത് റിലീസ് കഴിഞ്ഞ് എനിക്ക് ആ പൈസ എല്ലാം തിരിച്ചു കിട്ടി സോ അതിനുശേഷം ഞാൻ മനസ്സിലാക്കി മോഹൻലാലും അമിതാഭജനും വന്നു എന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു അഹങ്കാരം എനിക്കെവിടെ ഉണ്ടായിരുന്നു എന്നുള്ള ഒരു തോന്നലുണ്ട് അതിനുശേഷം പിന്നെ ഞാൻ അഹങ്കരിച്ചിട്ടില്ല അന്ന് ഞാൻ പറഞ്ഞു മേജർ രവി ചൂടിച്ചു അതിനുശേഷം ഞാൻ ഒരിക്കലും എൻ്റെ സിനിമയെക്കുറിച്ച് ഞാൻ അഹങ്കരിക്കാറില്ല നമുക്കറിയാം കാരണം നിങ്ങളുടെ കയ്യിലേക്ക് അങ്ങ് വിട്ടു തരാണ് അതിനുശേഷം നിങ്ങളാണത് തീരുമാനിക്കുന്നത് ഓക്കെ അപ്പം അതുകൊണ്ട് മോഹൻലാലിനെ ഞാൻ ഈ സിനിമ കണ്ടിട്ട് അദ്ദേഹം വിട്ടു എന്ന് പറയുന്നിടത്താണ് ആ ജസ്റ്റിഫിക്കേഷൻ ഞാൻ തന്നത് മോഹൻലാൽ ഷുഡ് അപ്പോളജൈസ് ഫോർ വാട്ട് ഹീ ഡെഡ് അദ്ദേഹം ഓൾറെഡി എഴുതി വെച്ചിട്ട് എനിക്കറിയില്ല അത് റിലീസ് ചെയ്തോ ഇല്ലയെന്നുള്ളത് ഞാൻ കണ്ടതാണ് അദ്ദേഹത്തിന് വളരെയധികം മാനസികമായിട്ട് വിഷമമുണ്ട് അപ്പം സിനിമ കാണാതെ ഫസ്റ്റ് ഷോ കണ്ടത് ഞങ്ങളൊക്കെ ഒരുമിച്ചിരുന്നിട്ടാണ് കണ്ടിരിക്കുന്നത് പിന്നെ സിനിമയ്ക്കകത്തുള്ള ചില പ്രശ്നങ്ങളും ഇത്രയധികം പ്രശ്നം ഉണ്ടാക്കാനുള്ള കാരണങ്ങളും ഇതിനകത്തുള്ള അദ്ദേഹം അതിനുശേഷം കണ്ടിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം കട്ട് ചെയ്ത് കളയാൻ വേണ്ടി ഓൾറെഡി ഇൻസ്ട്രക്ഷൻ കൊടുത്ത് ഇന്ന് ആറു മണിക്ക് ശേഷം ഇരുപത്തി ആറോളം മിനിറ്റിന്റെ കട്ടിങ് ആ സിനിമയ്ക്കകത്ത് വരുന്നുണ്ടെന്നുള്ളതാണ് ഞാൻ കേട്ടത് അത് കേട്ട് അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മോനിലാ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അവിടെയാണ് ജസ്റ്റിഫിക്കേഷൻ ചെയ്തിരിക്കുന്നത് അപ്പം അതുകൊണ്ട് നിങ്ങൾ ആദ്യം മനസ്സിലാക്കി ഇദ്ദേഹം കണ്ടിട്ട് റിലീസ് ചെയ്തിട്ടുള്ളൊരു സിനിമയല്ലാതെ അത് ഞാനിപ്പോഴും എനിക്ക് ആധികാരികമായിട്ട് പറയാൻ പറ്റും പിന്നെ ആ സിനിമയുടെ കണ്ടന്റ് പ്രശ്നങ്ങളുണ്ട് എല്ലാവർക്കും വിഷമിക്കത്തക്ക രീതിയിലുള്ള പ്രശ്നങ്ങൾ അതിനകത്തുണ്ട് പക്ഷെ മോഹൻലാൽ വരുന്നത് ആ സിനിമയ്ക്കകത്ത് ഒരു മണിക്കൂറും അഞ്ചു മിനിറ്റും കഴിഞ്ഞിട്ടാണ് ഇതിനു മുന്നേ പ്രശ്നങ്ങളൊക്കെ ഗോദ്ര ഇഷ്യൂ മറ്റേ ഇഷ്യൂ ആ എല്ലാ ഇഷ്യൂകളും വന്നിട്ടുണ്ടെങ്കിൽ സിനിമ തന്റെ പോർഷൻ മാത്രം ഡബ്ബീത ഒരു വ്യക്തിയാണ് മോഹൻലാൽ അവിടെ ഇരുന്ന് മറ്റുള്ള പോർഷൻസ് ഒന്നും കാണില്ല അപ്പൊ ഒരു സിനിമയെ ടോട്ടാലിറ്റിയിൽ കാണാൻ പലപ്പോഴും സാധിച്ചു വരില്ല അതിനെക്കുറിച്ച് ചിന്തിക്കാം ആദ്യമായിട്ട് കാണുന്ന സമയത്ത് പെട്ടെന്ന് തോന്നും യെസ് അയ്യോ ഇതെന്താണെന്നുള്ളത് മോഹൻലാൽ ഷുഡ് അപ്പോളജൈസ് ഫോർ ദിസ് വാട്ട് പീപ്പിൾ അതർവൈസ് പീപ്പിൾ വിൽ ഹേറ്റ് യു ഡോ വറി ഞാൻ അറിയുന്ന മോഹൻലാൽ വിൽ സബ്മിറ്റ് എൻ അ ടു യു ആൾ വൈ ബിക്കോസ് അദ്ദേഹം അറിയാതെ ചെയ്തതാണെങ്കിലും ശരി അദ്ദേഹം അത് ചെയ്തിരിക്കുമെന്നുള്ള ഉറപ്പ് എനിക്കുണ്ട് കാരണം അദ്ദേഹത്തിന് വളരെയധികം മാനസികമായിട്ട് വിഷമം ഉണ്ടായിട്ടുണ്ട് നിങ്ങൾ കാരണം നമ്മളെല്ലാം സ്നേഹിക്കുന്ന ഒരു വ്യക്തി ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കേൾക്കുന്ന സമയത്ത് പെട്ടെന്ന് തളർന്നു പോകും അതുകൊണ്ട് ഞാനിവിടെ അദ്ദേഹത്തെ വൈറ്റ് വാഷ് ചെയ്യാനും പൂജിക്കുന്നേ ഞാൻ അറിയുന്ന മോഹൻലാലിനെ നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കാമെന്നാണ് എപ്പോഴും അദ്ദേഹത്തിൻ്റെ കൂടെ എന്നെ കണ്ടുവന്നു വരില്ല ഞാൻ പറയുന്നില്ലേ ഞാൻ പുറത്തുനിന്നുകൊണ്ട് പ്രൊട്ടക്ട് ഒരു വ്യക്തിയാണ് കാരണം നിങ്ങളെപ്പോലെ വലിയൊരു ഫാനാണ് ഞാൻ അത്രേ ഉള്ളൂ പിന്നെ ആ സിനിമയ്ക്കകത്ത് എഴുത്തുകാരനെന്ന് പറഞ്ഞ മുരളീകോപി എന്ന് പറയുന്ന എന്റെ സഹോദരൻ്റെ അടുത്ത് എനിക്ക് ഒന്നേ പറയാമോ നമ്മൾ എഴു ഞങ്ങൾ എന്നെപ്പോഴും തന്നെ എഴുതുന്നത് എൻ്റെ വികാരമായിരിക്കും അത് നിങ്ങൾ എങ്ങനെ എടുക്കുന്നു എന്നുള്ളത് അത് നിങ്ങളുടെ കാരണം ഞാൻ എഴുതിയിട്ടുള്ള സിനിമയ്ക്കകത്ത് നിങ്ങൾ ഭാരത്മാതാക്കി ചെയ്യുന്നു വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വിചാരിച്ച കാര്യം നിങ്ങൾ ചെയ്തിട്ടുണ്ട് ദാറ്റ് ഈസ് വാട്ട് ഇസ് മൈ കൺസേൺ അതാണ് ഞാൻ ചെയ്തത് അപ്പം മുരളി അത് ചെയ്യുന്ന സമയത്ത് ഗോ ആ പഴം തുടങ്ങുന്ന സമയത്ത് കലാപങ്ങളിൽ മുസ്ലിം സാഹോദരി സഹോദരന്മാരെ പോയി അറ്റാക്ക് ചെയ്യുന്ന ഹിന്ദു ശൂലം എല്ലാം കൊണ്ടുപോയിട്ട് അതൊന്നും ചെയ്യുന്ന കാണിക്കാനുള്ള കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ തുടക്കം മുതലേക്ക് എവിടുന്നത് തുടങ്ങി ആ വണ്ടി എങ്ങനെ കത്തി ആര് കത്തിച്ചു എന്തുകൊണ്ടൊരു കമ്പാർട്ട്മെന്റിനകത്ത് അമ്പത്തിമൂന്ന് പേര് മരിച്ചുപോയി കാരണം നാലു വശത്തും വാതിലടച്ചു വെച്ചിട്ടാണ് ഈ ആളുകൾ അവരെ കത്തിച്ചു കളഞ്ഞിരിക്കുന്നത് അപ്പൊ ഇതെല്ലാം കോടതി റൂളും സുപ്രീം കോടതി അടക്കം ശരിവെച്ച് ശിക്ഷയും കഴിഞ്ഞിട്ടുള്ള കാര്യം എന്തുകൊണ്ട് അത് തുടങ്ങി വെച്ചിരുന്നെങ്കിൽ ഇത് ഇത്രയും വലിയ ഇഷ്യൂ ആവില്ലായിരുന്നു അത് പറയാതെ വെറും മുസ്ലിം സഹോദരങ്ങളെ കൊല്ലുന്ന ഹിന്ദുക്കളെന്ന് കാണിച്ചു കഴിഞ്ഞാൽ ഇവിടെ വർഗീയതല്ലേ സംസാരിച്ചിരിക്കുന്നത് അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ടതായിരുന്നു അവിടെ ശ്രദ്ധിക്കേണ്ടത് അത് ഇതെല്ലാം കഴിഞ്ഞ് ടോട്ടാലിറ്റിയിൽ അത് ത്രൂട്ട് പഠിക്കുന്നു പിന്നീട് അത് കഴിഞ്ഞ് ഈ സംഭവങ്ങളിൽ അതിൽ നിന്ന് ഗുജറാത്തിൻ്റെ മുഖ്യമന്ത്രി കാണിക്കുന്നു അത് കഴിഞ്ഞ് യു പി പറയുന്നു ഗുജറാത്തിനെ പറയുന്നു ഹോം മിനിസ്റ്റർ പറയുന്നു എല്ലാം കഴിഞ്ഞിട്ട് ലോകത്തിലുള്ള എല്ലാ രാജ്യങ്ങളും പോയിട്ട് നിങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഈ അതെന്താണെന്നുള്ളത് എനിക്കൊരു പിടിയില്ല അത് മാത്രം മതിയായിരുന്നു ഈ പടത്തിനകത്ത് അതില്ലാതെ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ യെസ് യു ഹാവ് ടു ടേക്ക് ദ റെസ്പോൺസിബിലിറ്റി ദാറ്റ് വാട്ട് യു ഹാവ് ഡൺ ഇറ്റ് അതിൽ എന്ത് ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും ശരി ഇവിടെ ആരാണ് പൃഥ്വിരാജൻ മുരളീ ഗോപി ആർ ആന്റി നാഷണൽസ് നിങ്ങളുടെ എല്ലാം വികാരം ഞാൻ മനസ്സിലാക്കുന്നുണ്ട് പല കാര്യങ്ങളിലും ഇവർ ചെയ്യുന്ന കാര്യം കാര്യങ്ങൾ എന്താണെന്ന് നോക്കിയിട്ടാണ് ജനങ്ങൾ ഇവരെ വിലയിരുത്തുന്നത് ഞാൻ നാളെ വെറും ഒരു എന്തെന്താണ് പറഞ്ഞത് ഈ പെട്ടിപാടി ഞാൻ എൻ്റെ ഒരു സ്റ്റാമ്പ് എന്ന് പറയുന്നത് ഞാൻ ദേശസേന അടപ്പടങ്ങൾ എടുക്കും അതിലാണ് ദേശസേന കുറച്ചുകൂടെ കൂടുതൽ കിട്ടുന്നത് ഇത് ചെയ്യുന്നുണ്ട് എനിക്കും വരുന്ന സിനിമകളും അങ്ങനെയൊക്കെ തന്നെയാണ് ഇപ്പൊ ഓപ്പറേഷൻ രാഹത്തിനെ ഇതിന്റെ അകത്ത് ആരോ താൻ അതും വൈറ്റ് വാഷ് ചെയ്യാനില്ല എന്നൊക്കെ ഉള്ള കമന്റൊക്കെ ഞാൻ കണ്ടു അതല്ല സഹോദരൻ നിങ്ങളുടേതായിട്ടുള്ള കൺസെപ്റ്റിൽ ഞാനത് കാണിക്കുന്ന എന്താണ് എന്റെ രാജ്യം എന്റെ രാജ്യം മറ്റൊരു രാജ്യത്ത് പോയി എന്റെ രാജ്യത്ത് ആളുകളെ തിരിച്ചു കൊണ്ടുവരാൻ അവിടെ പോയിട്ട് ചങ്കൂറ്റം കാണിച്ചിട്ടുള്ള ഒരു പ്രൈം മിനിസ്റ്റർ എന്നുള്ളതാണ് ടൂ തൗസൻഡ് ഫിഫ്റ്റീനിൽ ആദ്യമായിട്ട് എന്തു ചെയ്തിട്ടുള്ളൊരു ഓപ്പറേഷൻ ഓപ്പറേഷൻ റാഹത്ത് സോ അതിനെ ഞാൻ ഹൈലൈറ്റ് ചെയ്യും കാരണം എന്താണ് ഏതൊരു ഇന്ത്യക്കാരനും ഒരു സംഭവമാണത് എന്റെ ശബ്ദം ഒച്ച കൂടുന്നുണ്ടോയെന്നുള്ള എനിക്കറിയില്ല അത് ഞാനിപ്പം രണ്ടു മൂന്ന് പ്രസംഗങ്ങൾ കഴിഞ്ഞിട്ട് വരുന്നതുകൊണ്ടായിരിക്കും അതുകൊണ്ട് നിങ്ങൾ എന്നെ ക്ഷമിക്കണം ഞാൻ ഷൌട്ട് ചെയ്തതൊന്നുമല്ല ഒന്നുമല്ല ഞാൻ കാർഡ് ഇരുന്ന് പറയുന്നുകൊണ്ടാണ് എന്റെ വികാരം ഞാനത് കാണിക്കും എന്താണ് എനിക്ക് അത് ഐ എം പ്രൗഡ് ഓഫ് ഇറ്റ് മൈ കൺട്രി ഹാസ് ഗോണിൻ ടു സം അതർ കൺട്രി എന്നിട്ട് അവിടെ കുരുക്കൽപ്പെട്ടിരിക്കുന്ന എന്റെ ഇന്ത്യക്കാരെ രക്ഷിച്ചൊണ്ടുവരുന്ന ഒരു ഓപ്പറേഷൻ അത് ഓപ്പറേഷൻ ദാഹ അത് കഴിഞ്ഞാൽ ഓപ്പറേഷൻ ഗംഗ എന്ന് പറയുന്നത് യുക്രൈനിൽ നിന്ന് കുട്ടികളെ കൊണ്ടുവന്നിട്ടില്ല ഇതൊക്കെ എന്റെ രാജ്യത്തിന് എനിക്ക് അഭിമാനിക്കാന്ന് ഒരു രാജ്യസ്നേഹിയായിട്ടില്ല എനിക്ക് അഭിമാനിക്കാതെ പിന്നെ പിന്നത്തെ പോയിന്റ് എന്താണ് നിങ്ങൾ പറഞ്ഞിട്ടുള്ളത് ആ ഇവിടെ ബി ജെ പി കാര് ഞാനും ബി ജെ പി കാരാണ് ബി ജെ പിയുടെ വൈസ് പ്രസിഡന്റ് ആണ് ഇതുവരേക്ക് ഇനി അടുത്ത സിറ്റേഷനിൽ എന്താവുന്നില്ല എനിക്കറിയില്ല അത് അടുത്ത പ്രസിഡന്റ് തീരുമാനിച്ചിട്ട് ബട്ട് ഇപ്പോഴത്തേക്ക് കാരണം ബി ജെ പി കാര് പറഞ്ഞു അതിനകത്ത് സെൻസറിൽ രണ്ട് ബി ജെ പി അനുഭാവികളും ഉണ്ടായിരുന്നു എന്നുള്ളത് സാർ ഞാനൊരു കാര്യം പറയട്ടെ നിങ്ങൾ നമ്മളൊക്കെ ചെയ്യുന്ന ചില മിസ്റ്റേക്കുകൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ ഈ അഭ്യുതയകാംക്ഷികൾ ബിജെപിക്ക് ഒരു ഉപകാരവും ഇല്ലാത്ത ബിജെപിക്കാരാണെന്നും പറഞ്ഞ് നടക്കുന്ന കുറെ ഇത്തിക്കണ്ണികൾ ഈ പാർട്ടിക്ക് ചുറ്റും നടക്കുന്നുണ്ട് അത് വലിയ വലിയ കൊമ്പത്തിരിക്കുന്നുണ്ട് ഒരു പാർട്ടിയുടെ ഏതെങ്കിലും ഒരു ഇലക്ഷൻ ക്യാമ്പയിന് എം കൊണ്ട് അഞ്ച് പൈസ ഉപകാരം ഉണ്ടായിട്ടുണ്ടോ ഇല്ല അതില്ലാതെ ഈ സെൻസർ ബോർഡിനകത്തിരിക്കുന്ന കുറെ എണ്ണമുണ്ട് ഇതെല്ലാം ഇവരെയൊക്കെ ആദ്യം ചകഞ്ഞെടുത്ത് വലിയിൽ തള്ളണം കാരണം ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഒരുപാരമുള്ള ചില പാർട്ടീസിന് അതാണായാലും പെണ്ണായാലും അവിടെ കയറ്റി ഇരുത്തിയിട്ട് തൊള്ളേ തോന്നു പറയുന്ന അവര് സിനിമ കാണുന്നില്ല അപ്പൊ ഇത് അതിലങ്ങനെ ഉള്ള വികാരമുള്ള ഒരു രാജ്യസംഗയായിട്ടൊരു വ്യക്തി അവിടെ ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും അത് പടം കണ്ടിട്ട് മനസ്സിലാക്കും അയ്യോ ഇത് പ്രശ്നമാണെന്നുള്ളു എന്റേത് മനസ്സിലാക്കാന് കാരണം എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവർക്കത് മനസ്സിലായി ഇത് എന്തോ ഒരു പടം എന്നിട്ട് അവിടെ കട്ട് ചെയ്ത് ഇവിടെ കട്ട് ചെയ്തു തോന്നുന്നു നോ സോ ഐ അക്യൂസ് യു ഓൾസോ ഈ സെൻസർ ബോർഡിൽ തെരഞ്ഞെടുത്ത് പറഞ്ഞേക്കുന്ന വ്യക്തികൾക്ക് പാർട്ടിയോടുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള നിങ്ങളുടേതായിട്ടുള്ള അത് പല പാർട്ടിക്കാരും അവിടെയുണ്ട് അവിടെ അവിടെ കൊണ്ടുപോയിട്ട് എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും നമ്മുടെ വികാരം അതിനകത്ത് വരുമത് അപ്പം പാർട്ടിക്കാർ ഒന്ന് മനസ്സിലാക്കണം ഈ സെൻസർ ബോർഡിൽ പറഞ്ഞേക്കുന്ന ആളുകൾക്ക് നമ്മുടേതായിട്ടുള്ള വികാരം ഉണ്ടെന്നുള്ളത് പിന്നെ പിന്നെന്തായിരുന്നു അതിനകത്ത് പാർട്ടിക്കാര് പറഞ്ഞു ഇതൊരു സിനിമയല്ലേ എന്ന് പറഞ്ഞ് കാണണമെന്നൊക്കെ പറഞ്ഞു എനിക്ക് സിനിമ കാണിക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല കാരണം എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു സിനിമയ്ക്കകത്ത് ഞാനൊരു എൻ്റെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ വേറെ വല്ലവരെയും കൊണ്ടുപോയിട്ട് വൃത്തിയേടായിട്ട് എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ സിനിമയല്ലെന്ന് പറഞ്ഞിട്ട് കൈ കഴുകാനൊന്നും പറ്റില്ല സർ സോറി അതും എൻ്റെ പാർട്ടിയിൽ ആരോ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടു എന്നെ ആരോ വിളിച്ച് പറഞ്ഞിരുന്നു സോ ഇതെല്ലാം കാണുന്ന സമയത്ത് ഇതൊക്കെ ഒന്ന് ജസ്റ്റിഫൈ ചെയ്യാനാണ് ഞാനിവിടെ വന്നത് അതുപോലെ എന്നുള്ള ഡയറക്ടറും ഇത് നോക്കേണ്ടതായിരുന്നു ഇങ്ങനെയുള്ള ഒരു ഇഷ്യൂ വരുന്ന ഒരു ഇതുണ്ടെങ്കിൽ നമ്മുടെ വികാരങ്ങളെ മാറ്റിവെച്ചുകൊണ്ട് ജനങ്ങളുടെ വികാരങ്ങളെ മാനിച്ചുകൊണ്ടായിരിക്കണം ഒരു സിനിമ പുറത്തിറക്കുന്നത് ഇവിടെ ഒരു കേരള സ്റ്റോറി വന്നപ്പോഴത്തേക്കും ഇവിടെ പലർക്കും കുരുപൊട്ടിയിട്ട് ഒച്ചയും മുടക്കുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു അതാവാൻ പറ്റില്ല അത് ഒരു സത്യസന്ധമായിട്ടുള്ളൊരു കഥ ആയിരുന്നെങ്കിൽ ഇതെന്തിനായി ഇങ്ങനെ ഒരു സത്യസന്ധമായി നടന്നൊരു കാര്യത്തിന് നൊണയുടെ ഒരു തുടക്കത്തിൽ തന്നെ നൊണയാണ് കാണിച്ചിരിക്കുന്നത് അപ്പം അതുകൊണ്ട് പ്ലീസ് നിങ്ങൾ വെറും മോഹൻലാലിനെ മാത്രം അക്യൂസ് ചെയ്തിട്ട് അതിൽ പോകുന്നതിന് ഇത് മാത്രം മോഹൻലാൽ യെസ് ഇനി ഇതിൽ ഒരാൾ എഴുതിയിട്ടാണ് ഇനിയെങ്കിലും മോഹൻലാ ലാലേട്ടൻ സ്ക്രീൻ ഇതുപോലുള്ള പടങ്ങൾ കണ്ടിട്ട് റിലീസ് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളത് ശരിയാണ് മോനെ ഞാൻ പറയാതെ ലാലേട്ടൻ പോത്തേക്ക് ഞാൻ എങ്ങനെയല്ലേ ഞാൻ ഇന്നോ നാളായിട്ട് ഇന്ന നാളെയല്ല രണ്ടു ദിവസം അദ്ദേഹം കാണുമ്പോൾ അദ്ദേഹം ചെയ്തിട്ടുള്ളൊരു ആണെങ്കിൽ അദ്ദേഹം അത് മാറ്റുമത് പക്ഷെ അതിന് നിങ്ങൾ വെറുതെ യെസ് ഈ റാങ്കിന്റെ മുകളിൽ കയറിയിട്ട് കളിക്കണം ഇതൊക്കെ ചീപ്പ് ടോക്കാണ് എന്ത് പറഞ്ഞാലും അദ്ദേഹത്തിന് എന്തെല്ലാം ചെയ്തിട്ടെന്ന് നിങ്ങൾ അറിയോ ഈ പട്ടാളത്തിന് വേണ്ടിയിട്ട് നമ്മളിപ്പം വയനാട്ടിൽ പോയി എന്തെല്ലാം ഒരു ന്യൂസാണ് നമ്മൾ ഉണ്ടാക്കിയത് അതിനകത്ത് വയനാട്ടിൽ പോയി അവിടെ വന്നിട്ട് ഇത്രയധികം പൈസ നമ്മൾ ആ പട്ടാളക്കാരുടെ കൂടെ യൂണിഫോം യൂണിഫോമിട്ട് അവിടെ പോയി കൂടെ വന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ കൂടെ അവരുടെ എല്ലാ സ്ഥലങ്ങളും നോക്കി കണ്ട് പട്ടാളത്തിന് വേണ്ടി എല്ലാം ചെയ്തിട്ടുണ്ട് രാജ്യസേനാപരമായിട്ടുള്ള പടങ്ങൾ ചെയ്തിട്ടുണ്ട് നിങ്ങളതെല്ലാം മറക്കരുത് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ടെങ്കിൽ മറക്കരുത് മറ്റുള്ളവരെ കുറിച്ച് ഞാൻ ഒരു സപ്പോർട്ടാ അല്ലെങ്കിൽ ഞാനൊന്നും പറയാൻ ബാധ്യസ്ഥനല്ല കാരണം എനിക്കവരെ അത്ര അധികം അറിയില്ല ഈ കഥ എഴുതിയിട്ടുള്ള വ്യക്തി എന്ത് ഉദ്ദേശത്തിലാണ് ഇങ്ങനൊരു കഥ എഴുതിയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലുണ്ടോ പക്ഷെ അതിന് നിങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഒരാളുടെ മേലേക്ക് അങ്ങ് ദീപികയുടെ എന്താണ് കാവ്യജെട്ടി കണ്ടപ്പോൾ ദേശസ്നേഹം ബ്രഹ്മപ്പെട്ട ടീംസ്